നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose തന്റെയും ബംഗാൾ ജനതയുടെയും തിരുവോണാശംസകൾ നേർന്നു. സമത്വത്തിന്റെയും സമന്വയത്തിന്റെയും ഐശ്വര്യത്തിന്റെയും മഹത്തായ പൈതൃകത്തിന്റെ ഓർമ്മയുണർത്തുന്ന ഓണാഘോഷങ്ങൾ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാൻ മാനവരാശിക്ക് കരുത്തു പകരുമെന്ന് ആശംസാ സന്ദേശത്തിൽ ഡോക്ടർ ananda bose പറഞ്ഞു.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും സഹോദരീ സഹോദരന്മാർക്കും എന്റെയും ബംഗാൾ ജനതയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന മഹനീയ സന്ദേശം, സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിശ്വചക്രവാള മേഖലകൾ കൊണ്ട് എത്തിച്ചത് മലയാളി സുഹൃത്തുക്കളാണ്. ലോകമേ തറവാട്, വസുധൈവ കുടുംബകം എന്ന ആശയം അക്ഷരാർത്ഥത്തിൽ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതും മലയാളി സുഹൃത്തുക്കളാണ്. ഈ ഓണാഘോഷവേളയിൽ മഹാബലി എന്ന അസുര ചക്രവർത്തി അദ്ദേഹത്തിന്റെ പരിമിതികളെല്ലാം അതിജീവിച്ച് ദേവതുല്യനായി മാറി എന്ന സന്ദേശം, ആർക്കും പരിമിതികളെ അതിജീവിക്കാൻ കഴിയും എന്നുള്ള സന്ദേശം എല്ലാവരെയും എത്തിക്കുന്നതിനും വരും തലമുറയെ ഉത്തേജിപ്പിക്കുന്നതിനും മലയാളി സുഹൃത്തുക്കൾക്ക് ഓണം പ്രചോദനമാവട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. മംഗളം ഭവിക്കട്ടെ.